ഡീസൽ വേണോ പെട്രോൾ വേണോ? ഹോണ്ട സെഗ്മെന്റിൽ തന്നെ ആ രണ്ട് കിടിലൻ മുതലുകൾ. Honda Jazz one point two ലിറ്ററിൽ നിൽക്കണ നല്ല നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ടുള്ള പെട്രോളും ഡീസലും ജാസാണ് ഇന്ന് കാർ ഫോർട്ടി സൈഡിലോട്ട് നിൽക്കുന്നത്. മെയിന്റെനൻസും ഇല്ല, അത്യാവശ്യം നല്ല മൈലേജും പെർഫോമൻസും കിട്ടുന്ന രണ്ട് ക്വാളിറ്റി മുതലുകൾ കേട്ടോ. റീപ്ലേസ് ഇല്ല, ആക്സിഡന്റ് ഇല്ല, ഫ്ലഡ്, ടോട്ടൽ ലോസ് ഒന്നുമില്ല. അപ്ഡേറ്റ് ഫുൾ ഷോറൂം ഹിസ്റ്ററി രണ്ടിനും അവൈലബിൾ ആയിട്ടുള്ള വണ്ടിയാണ്. രണ്ടായിരത്തി പതിനഞ്ച് ലാസ്റ്റ് മോഡലിൽ സിംഗിൾ ഓണർഷിപ്പിലേക്കാണ് ഹോണ്ട ജാസ്. നല്ല നീറ്റായിട്ട് യൂസ് ചെയ്തുകൊണ്ടിരുന്ന വണ്ടിയാണ്. റീപ്ലേസോ കാര്യങ്ങളോ ഒന്നും തന്നെ ഇല്ല. ഫുൾ ഷോറൂം ഹിസ്റ്ററി ഉള്ള വണ്ടിയാണ്. അലോയ് വീലും നല്ല ക്വാളിറ്റി ഉള്ള സീറ്റ് കവറും എയർ ബാഗും എ ബി എസും അതുപോലെ സ്റ്റിയറിംഗ് കൺട്രോളും സീറ്റ് ഹൈറ്റ് അഡ്ജസ്റ്റ്മെന്റും എ സി കാര്യങ്ങളൊക്കെ പക്ക യൂസ് ചെയ്തുകൊണ്ടിരുന്ന വണ്ടിയാണ്. വേറെ തട്ടോ മുട്ടോ കാര്യങ്ങളോ ഒന്നും തന്നെ കയറാത്ത നല്ല നീറ്റ് ആയിട്ടുള്ള വണ്ടി. അതും ഡീസലിൽ ഇരുപത്തിരണ്ട് കിലോമീറ്റർ മൈലേജ് കിട്ടുന്ന നല്ലൊരു ക്വാളിറ്റി വാഹനം. നാല് ലക്ഷത്തി എഴുപത്തി അയ്യായിരം രൂപയ്ക്ക് നല്ല നീറ്റായിട്ട് ഉപയോഗിച്ചുകൊണ്ടിരുന്ന വണ്ടിയാണ്. അതും സീറോ ഡൗൺ പേയ്മെന്റിൽ നിങ്ങൾക്ക് സ്വന്തമാക്കാം. കാർ ഫോർട്ടിയിൽ ഈ ഒരു ക്വാളിറ്റി വാഹനം അവൈലബിൾ ആയിട്ടുള്ളത്. അതേപോലെ തന്നെ പെട്രോളിൽ ലോ പ്രൈസിലും അത്യാവശ്യം നല്ല രീതിക്ക് ഉപയോഗിച്ച് നടക്കാനും പാകത്തിനുള്ള നല്ലൊരു ജാസ് നമ്മുടെ അവൈലബിൾ ആണ്. രണ്ടായിരത്തി പതിനാറ് മോഡലിലേക്കാണ്. സിംഗിൾ ഓണർഷിപ്പ് വണ്ടിയാണ്. കമ്പനി സർവീസ് ഹിസ്റ്ററിയും കാര്യങ്ങളെല്ലാം ഉള്ള വണ്ടിയാണ്. ഏകദേശം ആവറേജിന് മുകളിൽ ടയർ കാര്യങ്ങളെല്ലാം വരുന്നുണ്ട്. ബോഡി കാര്യങ്ങളൊക്കെ വരുവാണെങ്കിൽ വേറെ സ്ക്രാച്ചോ കാര്യങ്ങളോ ഒന്നും തന്നെ പ്രത്യേകിച്ച് കാണാനില്ല. അതേപോലെ തന്നെ നല്ലൊരു ടച്ച് സ്ക്രീൻ കാര്യങ്ങളെല്ലാം ഇൻബിൽഡ് മ്യൂസിക് സിസ്റ്റം ആയിട്ട് കയറി വരുന്നുണ്ട്. Air bag, A B S, steering control, seat height adjustment കാര്യങ്ങളെല്ലാം തന്നെ കയറി തന്നെ നല്ല നീറ്റ് ആയിട്ടുള്ളതും വെറൈറ്റി കളറിലും തന്നെ റീപ്ലേസോ ആക്സിഡന്റോ കാര്യങ്ങളോ ഒന്നുമില്ലാത്ത കമ്പനി ഹിസ്റ്ററി അവൈലബിൾ ആയിട്ടുള്ള നല്ല നീറ്റ് ആയിട്ടുള്ള പെട്രോൾ എഞ്ചിനിൽ വെക്കുന്ന വാഹനമാണ്. മെയിന്റെനൻസും ഇല്ല. അത്യാവശ്യം ഒരു പതിനാറ് കിലോമീറ്റർ വരെ മൈലേജ് പ്രതീക്ഷിക്കാവുന്ന നല്ല നീറ്റായിട്ട് ഉപയോഗിച്ചുകൊണ്ട് നടക്കാൻ പാകത്തിനുള്ള വണ്ടിയാണ്. നാല് ലക്ഷത്തി മുപ്പത്തി അയ്യായിരം രൂപ ബഡ്ജറ്റിൽ സീറോ ഡൗൺ പേയ്മെന്റിൽ കേരളത്തിൽ എവിടെയാണെങ്കിലും നമുക്ക് മാക്സിമം ലോണും കാര്യങ്ങളെല്ലാം ചെയ്ത് ഏറെക്കുറെ ഒരു ഒമ്പതിനായിരം രൂപ റേഞ്ച്, ഒരു പത്ത് രൂപ താഴെ ഇ എം ഐ എന്ന രീതിയിൽ ഇറക്കാൻ പാകത്തിനുള്ള രണ്ട് ജാസും കാർ ഫോർട്ടിൽ അവൈലബിൾ ആണ്. നമ്മുടെ സ്ഥലം എന്നത് പെരുമ്പാവൂരാണ്. താഴെ കാണുന്ന നമ്പറിലേക്ക് വിളിച്ചോ. കൂടുതൽ ഡീറ്റെയിൽസ് ഫോട്ടോസോ വീഡിയോസോ എന്ത് വേണമെങ്കിലും നമുക്ക് വാട്സപ്പ് വഴി അയച്ചു തരാം.